സുഹൃത്തുക്കളെ, മാറ്റിന്റെ കാര്യത്തിൽ ഒരുപാട് പേർക്ക് പല സംശയങ്ങളായിരുന്നു. ആ സംശയങ്ങൾ ഞാൻ തീർത്തു തരാം. 400 രൂപയ്ക്കാണ് മാറ്റ് സ്റ്റാർട്ട് ചെയ്യണത്. അതിൽ ഈ മാറ്റ് വന്നിട്ട് ഇതാണോ? ഇത് 500 രൂപയാണ് സെറ്റ് വരുന്നത്, അല്ലേ? 500 രൂപയ്ക്ക്.
500 രൂപ, 4D mat.
4D mat. അതിലെല്ലാ സെറ്റും ഫ്രണ്ട് ബാക്കും.
ഫ്രണ്ട്, ബാക്ക്, സെന്ററിലെ ഒരു പീസ്, മൊത്തം അഞ്ച് പീസാണ് ഇതിൽ.
അഞ്ച് പീസ് വെറും 500 രൂപയ്ക്ക്.
500 രൂപ.
ഓക്കെ, അടുത്തത് വരുന്നത്?
അടുത്തത് 5D മാറ്റ് ആണ്.
5D mat, okay. ഇതാണോ?
അതുപോലെ തന്നെയാണ്.
ഇതും അതേമാതിരി ഫുൾ സെറ്റ് വരും. ഇതിന് എന്ത് റേറ്റ് വരുന്നത്?
ഇത് വന്നിട്ട് നമുക്ക് 750 രൂപ.
750 രൂപയാണ് കേട്ടോ. ഇത് നല്ല തകിടൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ സെറ്റ് വന്നിട്ട് 750 രൂപയാണ് കേട്ടോ. ഇനി അടുത്തതിന്റെ 70 മോഡൽ.
അടുത്തത് പറഞ്ഞ നമ്മളെ 70 മോഡലാണ്. ഇത് അഞ്ച് പീസാ വരുന്നത്. ഫ്രണ്ടിലെ രണ്ടും ബാക്കിലെ രണ്ടും സെന്ററിൽ ഒരു പീസും അങ്ങോട്ട് വരും.
ഇത് വേറെ ലെവൽ കേട്ടോ. ഒരു രക്ഷയില്ലാത്ത സാധനം, നോക്കിക്കോളൂ. അത് നടത്തുന്നവർക്ക് നല്ല കിടിലൻ സാധനം. ഇതിനെന്ത് റേറ്റ് വരുന്നത് സെറ്റ് മൊത്തത്തില്?
ഇത് സെറ്റ് നമുക്ക് 1300 രൂപ.
1300 രൂപയ്ക്കാണ് സുഹൃത്തുക്കൾ. അത് നോക്കി, ഇതൊക്കെ വാഷ് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി സാധനം. അത് വെള്ളം തട്ട് ഒന്നും ആവില്ലല്ലോ. അതാണ് അതിന്റെ അടിഭാഗം കണ്ട, വാഷബിൾ ആണ്. നല്ല കിടിലൻ സാധനം. വെറും 1300 രൂപയ്ക്കാണ് ഇതിന്റെ ഫുൾ സെറ്റ് വരുന്നത് കേട്ടോ.
1300 രൂപ.
നമ്മൾ 400 രൂപയ്ക്ക് പറഞ്ഞത് ഇതാണ് ട്ടോ. ഈ സാധനം, അതായത് ഇത് റബ്ബർ മാറ്റാണ്. ഏറ്റവും കൂടുതൽ ജനങ്ങൾ, ഒരുപാട് പേര് നമ്മുടെ നാട്ടിലവർക്ക് ഇഷ്ടപ്പെടുന്ന റബ്ബർ മാറ്റാണ്. കാരണം വാഷബിൾ ഒക്കെ ആയതുകൊണ്ട് ഇഷ്ടപ്പെടുന്നത്. വെറും 400 രൂപയുള്ളൂ. എന്താണ് പറയുന്നത്, കൊറിയർ അയക്കുമ്പോൾ ഇതിന് കൊറിയർ ചാർജ് കൂടുതൽ. കാരണം ഇത് വെയിറ്റ് കൂടുതലുകൊണ്ട് കൊറിയർ ചാർജ് കൂടുതൽ വരും. അതുകൊണ്ട് 400 രൂപയ്ക്ക് ഇവിടെ ഇല്ലാന്ന് പറഞ്ഞില്ല. ഈ സാധനം 400 രൂപയ്ക്ക് എപ്പോ വന്നാലും ഇവിടെ ലഭിക്കുന്നതാണ്. കളി തിരക്കാൻ നമ്മളിപ്പോ ഷട്ടർ ഇട്ടിട്ടാണ് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പൊ സംഭവം ഇതാണ്. 400 രൂപയ്ക്ക് തരാൻ പറഞ്ഞത്. സെറ്റ് അല്ലേ?
സെറ്റാണ്.
ഓക്കെ.